ത്തിന്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design K H D K H D C എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ടൈമിടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തോത്തിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രേഷ്മയുടെ ഫാ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. പക്ഷെ അത് ആൾക്കാർ പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് ട്വൻറ്റി നയൻത്തിന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ദിവസങ്ങളായിട്ട് ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. ഞാനും കുറേ രേണു സുധിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസങ്ങളും കണ്ടന്റുകൾ ഇഷ്ടം പോലെയാണ് രേണു സുധിയെക്കുറിച്ചുള്ളത്. അതായത് രേണു സുധി മനഃപൂർവ്വം കണ്ടന്റുകൾക്ക് യാതൊരു ക്ഷാമവുമില്ലാതെ വരുത്തി തീർക്കുകയാണ്. നന്ദികേടിൻ്റെ അങ്ങേയറ്റമായിട്ടുള്ള ഒരു പ്രതീകമാണ് ഈ രേണു സുധി. അതുപോലെ രേണു സുധിയുടെ അച്ഛനും അതുപോലെ തന്നെ മകളുടെ അതേ സ്വഭാവമുള്ള ഒരു അച്ഛനാണ്. നമുക്കൊക്കെ ഒരു പത്ത് രൂപ ഒരു സമയം ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു പത്ത് രൂപ തന്നാൽ നമ്മുടെയൊക്കെ മനസ്സിലത് കാണും, ആ മനുഷ്യനില്ലാതിരുന്നപ്പോൾ ഒരു പത്ത് രൂപ തന്ന് സഹായിച്ചതാണല്ലോ എന്ന്. അങ്ങനെ ഈ രേണുവിനോ രേണുവിൻ്റെ വീട്ടുകാർക്കോ അങ്ങനെയുള്ള യാതൊരു നന്ദിയുമില്ല. സുധി എന്ന കലാകാരൻ മരിച്ചതിന് ശേഷം ഒരുപാട് സഹായങ്ങളാണ് ഈ രേണുവിന് ലഭിച്ചിരുന്നത്. ഈ മരണപ്പെട്ടതിന് ശേഷം കലാകാരന്മാരിൽ ഓരോ ദിവസവും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ് ഇപ്പോൾ സുധി. അത്രയധികം ന്യൂസാണ് രേണുവിൻ്റെ ഈ സ്വഭാവം കൊണ്ട് വരുത്തി വയ്ക്കുന്നത്. സുധിയുടെ പഴയകാല ചരിത്രങ്ങൾ വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പാട്ടായി മാറിയിരിക്കുകയാണ്. അതെല്ലാം ഈ രേണു കാരണം ഉണ്ടാക്കിയിരിക്കുന്ന വിഷയങ്ങളാണ്. ഒരു വീടില്ലാതിരുന്ന സമയത്ത് ഈ ഫിറോസ് എന്ന് പറഞ്ഞ ഒരാൾ വീട് നൽകുകയും അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്.
ഭൂമി നൽകിയ ബിഷപ്പിനും അതുപോലെ നോബിൾ എന്ന് പറഞ്ഞ ബിഷപ്പിനും സംഭവിച്ചിരിക്കുന്ന അതേപോലെ തന്നെയാണ്. അവർക്കൊക്കെ ഇപ്പം കൊടുത്തല്ലോ എന്നായിപ്പോയി. പാത്രമറിഞ്ഞ് ദാനം നൽകണം എന്ന് പറയുന്ന പഴഞ്ചൊല്ല് സത്യമാണ്. ഇവരുടെ കാര്യത്തിൽ അങ്ങനെയായി മാറിയിരിക്കുകയാണ്. മൂർഖൻ പാമ്പിനാണല്ലോ പാല് കൊടുത്തതെന്നുള്ള അവസ്ഥയായി മാറിയിരിക്കുകയാണ് ഇപ്പം ബിഷപ്പിനും അതുപോലെ തന്നെ ഈ ഫിറോസിക്കായ്ക്കുമൊക്കെ സംഭവിച്ചേക്കുന്നത്. ഇദ്ദേഹം ഈ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പം മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ്. ഒരു കോടി രൂപ മാനനഷ്ടത്തിനാണ് കേസ് കൊടുത്തേക്കുന്നത്. ഈ ഒരു കോടി രൂപ മാനനഷ്ട കേസ് കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പത്ത് ശതമാനം രൂപയെ കോടതിയിൽ കെട്ടിവെക്കണം. അതിന് അദ്ദേഹം തയ്യാറായിട്ടിരിക്കുകയാണ്. പത്ത് ലക്ഷം രൂപയോളം കെട്ടിവെച്ച് കേസ് നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് അത്രയധികം നാറ്റിച്ചിരിക്കുകയാണ്. ഇദ്ദേഹം പണിത് കൊടുത്ത വീടിന് ചോർച്ചയുണ്ട്, അതുപോലെ മതിലിന് വിള്ളലുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ ഈ തന്തയും മകളും കൂടെ കൂടി ഒരുപാട് പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചേക്കുന്നത്. ആളുകൾ പറയുന്നത് ബിഗ് ബോസിലേക്ക് പിന്നെ എൻട്രിക്കുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ് ഈ നെഗറ്റീവ് റോള് ചമയുന്നതെന്നാണ്. ഇങ്ങനെ ഒരു കേസ് നടന്നാൽ ഈ രേണുവിൻ്റെ ബിഗ് ബോസിലേക്ക് പോകാനുള്ള പ്രവേശനത്തിന് തടസ്സം വരിക തന്നെ ചെയ്യും. കാരണം അങ്ങനെ ഒരു കേസുമായിട്ട് മുമ്പോട്ട് പോകുമ്പം അതിനുള്ള എൻട്രി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. രേണു ഇതിനു മുമ്പ് ഒരു അഭിമുഖത്തിൽ ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നെഗറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരുന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഈ രേണുവിനെ കുറിച്ചുള്ള ന്യൂസുകളാണ് എല്ലാ ദിവസവും. അപ്പോൾ അത്രയും ചർച്ചാ വിഷയമായിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് സ്വയം നാറി നടക്കുന്ന ഈ രേണുവിന് ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം കാണിക്കുന്നതിനെ തുടർന്നുള്ള ഈ പിന്നെ തന്നെത്താനെ കെട്ടിച്ചമച്ച് നടത്തുന്ന ഓരോ പ്രകടനങ്ങളാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ സുതിലയം എന്നുള്ള ഈ ബോർഡ് മാറ്റിയിരിക്കുകയാണ്. ഈ ഫിറോസ്കയുടെ സംഘടനയുടെ പേരും കൂടെ കൂടി ആ സുതിലയത്തിൻ്റെ പേരിൽ ചേർത്ത് വെച്ചിരുന്നു. അത് കിച്ചുവിൻ്റെയൊക്കെ സമ്മതത്തോടു കൂടി ആ സംഘടനയുടെ പേര് മാറ്റിയിട്ട് വെറും സുതിലയം എന്ന് മാത്രം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് എതിരെയൊക്കെ ഈ തങ്കച്ചനും രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചനും രേണുവും ഒക്കെ കുറേ പിന്നെ ബഹളങ്ങൾ നടത്തിയെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കാർ ഈ സംഘടനക്കാരൊക്കെ വന്ന് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ വന്നപ്പോൾ രേണു അയ്യായിരം രൂപ മുതൽ പതിനായിരം അങ്ങനെയൊക്കെ ഉള്ള ഒരു തുക ഈ വീടിൻ്റെ ഷൂട്ട് ചെയ്യണമെങ്കിൽ വീഡിയോ എടുക്കണമെങ്കിൽ ആവശ്യപ്പെട്ടെന്ന് അവർ പറയുന്നുണ്ട്. ആ വീട് അത്രയും നല്ലൊരു വീട് പണിത് കൊടുത്തിട്ട് നമ്മൾ ആ കിച്ചുവിൻ്റെ വീഡിയോയിൽ കാണുന്നതാണ്. ആ വീട് അത്രയും വൃ എത്രത്തോളം വൃത്തികേടാക്കി ഇടാവോ അത്രയും രീതിയിലാണ്. കാരണം പുതിയൊരു വീടാണ്. ആ വീടിൻ്റെ റൂമിൽ ബെഡിലും അതുപോലെ തന്നെ കയറി വരുന്ന മതിൽ അവിടുത്തെ മതിലേലും എല്ലാം തുണി വാരി വലിച്ചിട്ടേക്കുകയാണ്. രേണുവിൻ്റെ മാതാപിതാക്കളൊക്കെ ചേട്ടത്തിയും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഇത് ഋതപ്പനും കിച്ചുവിനും വേണ്ടിയിട്ട് കൊടുത്തേക്കുന്ന വീടാണ്. പക്ഷേ രേണുവിൻ്റെ വീട്ടുകാരാണ്. സുധിയുടെ അമ്മയോ ഈ firosikka പറയുന്നുണ്ട്, ഈ വീട്ടിൽ കിച്ചുവും രേണുവും ഋതപ്പനും അതുപോലെ തന്നെ സുധിയുടെ അമ്മയും താമസിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹമെന്ന്. പക്ഷേ അത് താമസിക്കുന്ന മുഴുവനും രേണുവിൻ്റെ വീട്ടുകാരാണ് അന്നേരം മുതൽ താമസിക്കുന്നതെന്ന്. അത്രയും എന്നിട്ട് അത്രയും പേരുണ്ടായിട്ട് പോലും ആ വീട് അത്രയും നല്ല ഇവർക്കൊരു ചിലവുമില്ലാതെ മറ്റുള്ളവരാണ് ഇതിൻ്റെ ഫർണിച്ചർ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും പിന്നെ ചെയ്തു കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്രയും നല്ല വൃത്തിക്ക് സൂക്ഷിക്കേണ്ട വീടാണ്. അതുപോലെ വൃത്തികേടാക്കി. പിന്നെ രേണുവിന് എന്നും ഷൂട്ടിങ്ങാണ്. അപ്പോൾ നേരമില്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾക്ക് അത് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. അങ്ങനെ പോലും ചെയ്യാതെ അവർ ഇൻ്റർവ്യൂ നടത്താൻ വരുന്നുണ്ടെന്ന് പോലും അറിയിച്ചിട്ട് പോലും വൃത്തിക്ക് റൂമൊന്നും വൃത്തിക്കിടാതെ വാരി വലിച്ച് കിടന്നിട്ട് അതേപടി എണീറ്റ് പോകുന്ന ആ ഒരു ഇതിൽ ബെഡിൻ്റെ ഇതൊക്കെ ഒന്നും ബെഡ്ഷീറ്റോ ഒന്ന് ശരിക്കും വിരിച്ചിടുകയോ പുതപ്പൊക്കെ ഒന്ന് അടുക്കി വെക്കുകയോ അങ്ങനൊന്നും ചെയ്യാതെ തുണിയെല്ലാം വാരി വലിച്ചിട്ടേക്കുന്ന വീഡിയോയെ ഞാൻ കണ്ടതാണ്. അപ്പോൾ തോന്നിയതാണിത്. ഒട്ടും ഒരു നന്ദിയില്ല. വായ്ക്ക് കഴുത്തിന് ചുറ്റും നാക്കെന്നുള്ള രീതിയാണ് രേണുവിന്. അത് എന്ത് കാര്യം ചോദിച്ചാലും ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഭയങ്കര റീച്ച് ആയപ്പോഴത്തേക്കിന് ഭയങ്കര ഒരു അഹങ്കാര ഭാവവും അതുപോലെ തന്നെ എന്തും വായിക്ക് വരുന്ന വിളിച്ച് പറയാമെന്നുള്ള രീതിയിൽ നാക്കിനൊക്കെ ഒരു എല്ലില്ലാത്ത രീതിയിലുള്ള സംസാരമാണ് രേണു സംസാരിക്കുന്നത്. ഇപ്പം കിച്ചു കിച്ചുവിൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പം സുധിയെക്കുറിച്ച് രേണു ഓരോരുത്തരെക്കുറിച്ചും വന്ന് സോഷ്യൽ മീഡിയ വന്ന് ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞങ്ങ് വിളമ്പുകയാണ്. അതിൻ്റെ കൂടെ സുധിയുടെ രണ്ടാം ഭാര്യയെക്കുറിച്ച് പറഞ്ഞു. ആ സ്ത്രീയാണെങ്കിൽ ഒരു കാര്യത്തിനും സുധിയുടെ പേര് വലിച്ചഴച്ച് ഇടുകയോ അതുപോലെ തന്നെ സുധിയുടെ മുൻ ഭാര്യ എന്നുള്ളൊരു ഇതിൽ വന്ന് കിടന്ന് ഒരു അഭ്യാസ പ്രകടനങ്ങളും കാണിക്കുന്നതായിട്ട് ഒരു വീഡിയോയും കണ്ടിട്ടില്ല. ഇപ്പം രേണു അവരെയും സോഷ്യൽ മീഡിയ വന്ന് നാറ്റിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ ഫേസ് കാണിച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അവർ ഇൻ്റർവ്യൂ വന്ന കാരണം അവരുടെ അവരുടെ അവരെക്കുറിച്ച് ഇങ്ങനെ നാറ്റിച്ച് പറയുന്നതുകൊണ്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ സത്യം എന്താണെന്ന് വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ അവരും വന്ന് പറയുകയുണ്ടായി. അങ്ങനെ അങ്ങേയറ്റം സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോരുത്തരെയും വന്ന് അപമാനിച്ച് വിടുന്ന രീതിയാണ് ഈ രേണുവും രേണുവിൻ്റെ അച്ഛനും ഉള്ളത്. അപ്പം വീട്ടിൽ കാണിക്കുന്ന വീട്ടുകാരുടെ സ്വഭാവമായിരിക്കുമല്ലോ മകളും പഠിക്കുന്നത്. അപ്പൻ ഇങ്ങനെ, അപ്പനും ഒരു നന്ദിയില്ലാത്ത രീതിയിൽ വർത്തമാനം പറയുമ്പോൾ മകളും അതുതന്നെയാണ് പറയുന്നത്. അപ്പം അവരുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യ സ്വഭാവം അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ജനങ്ങൾ വെറുത്തു തുടങ്ങി. ഇപ്പം രേണുവിൻ്റെ വീഡിയോ ഇപ്പം ഞാൻ പോലും വീഡിയോ വെക്കുമ്പോൾ വീട്ടിലുള്ളവർ അത് മാറ്റി വിട, കേൾക്കണ്ട എന്നാണ് പറയുന്നത്. കാരണം ആളുകൾക്കെല്ലാം ഒരു വെറുപ്പിക്കൽ രേണു സമ്പാദിച്ചു വെച്ചേക്കുന്നത്. അങ്ങനെ ആ നെഗറ്റീവ് ഇമേജിൽ കൂടെ ബിഗ് ബോസിലേക്കുള്ള എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. എന്തായാലും ഈ ഫിറോസിക്കയുടെ കേസ് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അതിനൊരു തടസ്സമാകുമെന്ന് തന്നെയാണ് ഒരു വിശ്വാസം. എന്താ അറിയില്ല എന്താണെന്ന്, എന്നാലും അങ്ങനെയാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും അദ്ദേഹം ഒരു മനസ്സിടറിയ വിഷമിച്ച് പറയുന്ന രീതിയാണ്. ഇതാണ് അർഹതപ്പെട്ട ആളുകൾക്ക് ദാന ദാനം ചെയ്യുമായിരുന്നെങ്കിൽ അത് അവർക്കെന്നും ഒരു നന്ദി ഉണ്ടായിരുന്നേനെ. ഇത് അർഹതയില്ലാത്ത ആളുകൾക്ക് കൊടുത്തത് കൊണ്ടാണ്. പാത്രം അറിഞ്ഞു വേണം ദാനം ചെയ്യുന്നെന്ന് പറയുന്ന ആ പഴഞ്ചൊല്ല്, ആ കാര്യം ഇവിടെ രേണുവിൻ്റെ കാര്യത്തിൽ കറക്റ്റായിട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ പറയുക.